തന്നാനന്നാനന്നാനനാ.
VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
മനുഷ്യച്ചങ്ങലയുടെ പ്രചാരണാർത്ഥം DYFI പാണ്ടിക്കാട് മേഖലാ കമ്മിറ്റി കാൽനട ജാഥ തുടങ്ങി. പുളമണ്ണിൽ നിന്ന് ആരംഭിച്ച കാൽനട ജാഥ അസീസ് തുവ്വൂർ ഉദ്ഘാടനം ചെയ്തു.
ഇനിയും സഹിക്കണോ ഈ കേന്ദ്ര അവഗണന എന്ന മുദ്രാവാക്യം ഉയർത്തി ജനുവരി 20-നാണ് DYFI മനുഷ്യച്ചങ്ങല തീർക്കുന്നത്. ഇതിന്റെ പ്രചാരണാർത്ഥമാണ് പാണ്ടിക്കാട് മേഖലാ കമ്മിറ്റി കാൽനട ജാഥ നടത്തുന്നത്. പൂളമണ്ണയിൽ നടന്ന ചടങ്ങിൽ പുകസ ജില്ലാ സെക്രട്ടറിയും DYFI മുൻ ജില്ലാ ജോയിന്റ് സെക്രട്ടറിയുമായ അസീസ് ചാത്തോലി ഉദ്ഘാടനം ചെയ്തു.
അധികാരത്തിൽ വരുമ്പോ അഴിമതി വിമുക്തമായിട്ടുള്ള ഒരു ഇന്ത്യയെ കുറിച്ച് സംസാരിച്ചു. നരേന്ദ്രമോദി അധികാരത്തിൽ വരുമ്പോ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ പോലെ പരസ്പരം തമ്മിലടിച്ചു പിരിയുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ നിന്ന് ഐക്യത്തോടുകൂടി മുന്നോട്ട് പോകുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തെ കുറിച്ച് ഉള്ള സ്വപ്നങ്ങൾ ജനങ്ങൾക്ക് നൽകി. പക്ഷേ ഇന്ന് നരേന്ദ്രമോദി സംസാരിക്കുന്നത് പട്ടിണി കിടക്കുന്ന ഇന്ത്യയെ കുറിച്ച് നരേന്ദ്രമോദി ഒരു വാക്കും സംസാരിക്കുന്നില്ല. ലോക ആരോഗ്യ സൂചിക അനുസരിച്ച് ലോകത്തെ 146 രാജ്യങ്ങളെ എടുക്കുമ്പോ ഏതാണ്ട് സോമാലിയക്കൊപ്പം ഇന്ത്യയിൽ 121-ാം സ്ഥാനത്താണ് ഇന്ത്യ നിൽക്കുന്നത്. ഇതിനെക്കുറിച്ച് നരേന്ദ്രമോദി സംസാരിക്കുന്നില്ല. പട്ടിണിയെക്കുറിച്ച് നരേന്ദ്രമോദി സംസാരിക്കുന്നില്ല.
DYFI മേഖലാ വൈസ് പ്രസിഡന്റ് റഹീം പടാര ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. മേഖലാ secretary P K Shiju, president Nidhin കണ്ണാടിയിൽ, സുജിത്ത് പൂളമണ്ണ, N T Haridasan, K Balan, C Anees, M Surendran തുടങ്ങിയവർ പ്രസംഗിച്ചു. ഞായറാഴ്ച ഉച്ചയ്ക്ക് 2-ന് തമ്പാനങ്ങാടിയിൽ നിന്ന് ആരംഭിക്കുന്ന ജാഥ വൈകിട്ട് കിഴക്കേ പാണ്ടിക്കാട് സമാപിക്കും. News bureau, Pandikkad.